അമ്പലത്തിൽ തങ്ങൾക്കൊപ്പം ഒരുങ്ങിയിറങ്ങിയ പാർവതിയെ നോക്കി ദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഡോർ തുറന്നു. സാരി ഒതുക്കി ഉള്ളിലേക്ക് കയറിയിരിക്കവേ സാരിത്തുമ്പ് അവളുടെ മടിയിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ശ്രദ്ധാപൂർവം ഡോർ അടച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു പോന്നു നോക്കിയിരുന്നു പാർവതി. അവന്റെ കരുതലും ബഹുമാനവും ശ്രീഹരിയോടുള്ള സമീപനവും ഇതിനോടകം അവളുടെ ശ്രദ്ധ നേടിയിരുന്നു. കസവുമുണ്ടും തവിട്ട് നിറമുള്ള കുർത്തയും ധരിച്ചു വന്ന ശ്രീഹരിക്കൊപ്പം ഇറങ്ങി വന്ന ദേവനെ കണ്ട് പാർവതി ഞെട്ടി. കസവുമുണ്ടും തവിട്ട് നിറമുള്ള കുർത്തയും ധരിച്ച ദേവനും ഒരു തിരുവോണ നാളിൽ റാമിനും ഹരിക്കും എന്നും പറഞ്ഞമ്മ തന്റെ കയ്യിലേക്ക് തന്നതും ശ്രീഹരി ഒരു പുഞ്ചിരിയോടെ വാങ്ങുന്നത് കണ്ട് റാം ഉടുപ്പ് അമ്മയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു പോയത് ഓർക്കവേ അവളുടെ കണ്ണു നിറഞ്ഞു. ഡോറടയുന്ന ശബ്ദം കേട്ട് ഓർമ്മയിൽ നിന്നും ഉണർന്ന് രണ്ടാളെയും നോക്കുമ്പോഴേക്കും കാർ ഗേറ്റ് കടന്നിരുന്നു. നേരം വെളുക്കാൻ ഇനിയും സമയമുള്ളതുപോലെ മങ്ങിയ പ്രകാശം മാത്രമാണ് ചുറ്റും. അമ്പലമുറ്റത്ത് കാർ പാർക്ക് ചെയ്തു. ചെരുപ്പൂരി കാറിൽ തന്നെയിട്ട് തറയിൽ പാകിയ കല്ലിനു മീതെ ചവിട്ടവേ ആകെ കുളിർന്നു പാർവതി. ആലില പോലും അനങ്ങാൻ മടിക്കുന്ന ശാന്തമായ അന്തരീക്ഷം. ശ്രീഹരിയും ദേവനും വഴിപാട് എഴുതിക്കാൻ പോന്നു നോക്കി പാർവതി അമ്പലക്കുളത്തിന് നേർക്ക് നടന്നു. ഒരുപാട് തവണ അമ്മയോടൊപ്പം കയറിയിറങ്ങിയ പടവുകൾ. ഒടുവിൽ അമ്മ സങ്കടങ്ങൾ പറയാനും കരയാനും തിരഞ്ഞെടുത്ത രഹസ്യതാവളം, അമ്മയുടെ സാന്നിധ്യമുള്ള പ്രകൃതി. പകുതി ഇറങ്ങി ഒരു പടിയിൽ ഇരിപ്പുറപ്പിച്ചുകൊണ്ട് കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കവേ ഓർമ്മകൾ ഓരോന്നായി അവളിൽ ഉണർന്നൊടുങ്ങി. പാർവതി! ശ്രീഹരിയുടെ വിളി കേട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് കണ്ണു തുടച്ച പടവുകൾ ഇറങ്ങി കാലിന് നനച്ച് കൈക്കുമ്പിളിൽ കോരിയെടുത്ത വെള്ളം തലയിലൊന്ന് കുടഞ്ഞ് ശുദ്ധി വരുത്തി വേഗം പടവ് കയറി ചെല്ലുമ്പോൾ ദേവനും ശ്രീഹരിയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞ മുഖം ദേവനിൽ നിന്നും മറച്ചുകൊണ്ട് മുഖം കുനിച്ചുകൊണ്ട് നടയിലേക്ക് കയറുമ്പോൾ ദേവൻ ശ്രീഹരിയുടെ മുഖത്തേക്ക് നോക്കി. അമ്മയുടെയും അവളുടെയും പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഇവിടെ പടവുകളിൽ അമ്മയിരിക്കും. അമ്മയുടെ മടിയിൽ തലവെച്ച് ഒരുപാട് കഥകൾ പറയുമായിരുന്നു പാറു. അമ്മയുടെ പരാതികളും സങ്കടങ്ങളും കേട്ട് സമാധാനിപ്പിച്ചും ചിരിച്ചും അവർ പരസ്പരം അവരുടേതായ ഒരു ലോകം തീർത്തിരുന്നു ഇവിടെ. പടവിലിരിക്കുന്ന അമ്മയുടെ വയറ്റിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നവളെ മടിയിൽ തലോടി നെറുകിൽ ചുംബിച്ചുകൊണ്ട് ഓരോന്നും പറയുന്ന അമ്മ. ആ കാഴ്ച ഒരുപാട് തവണ കണ്ടിട്ടുണ്ട് ദേവാ ഞാൻ. ശ്രീഹരിയുടെ ചുണ്ടിൽ വേദന നിറഞ്ഞ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് ദേവന്റെ മുഖത്തേക്കും പടർന്നു. മഹാദേവന്റെ നടയിൽ തൊഴുതു നിൽക്കുമ്പോൾ പാർവതിക്ക് പ്രിൻസിനെ ഓർമ്മ വന്നു. മനഃപൂർവ്വം ആ മുഖം മറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് വലത്തു വയ്ക്കവേ അരണ്ട വെളിച്ചത്തിൽ തനിക്ക് നേരെ ആരോ വരുന്ന പോലെ തോന്നി അവൾക്ക്. നിലവിളക്കിന്റെ വെളിച്ചത്തിൽ ഒരു നിഴൽ പോലെ കണ്ട രൂപം അടുത്തു വരും തോറും അവളെ ഹൃദയമിടിപ്പ് ഉയർന്നു. അവൾ പിന്നിലേക്ക് നോക്കി. ശ്രീഹരിയും ദേവനും പരിസരത്ത് എവിടെയുമില്ല. ഒരു ചെകുത്താനെ പോലെ തനിക്ക് നേരെ വരുന്നവന്റെ മുഖം മൂടിയിരുന്നു. തോർത്തു ചുറ്റി മറച്ച മുഖത്തെ തിളങ്ങുന്ന കണ്ണുകളിൽ പാർവതിയുടെ രൂപം നിറഞ്ഞു. ഭയം കൊണ്ട് വിറച്ചു പോയ ആ നിമിഷം മഹാദേവനെ മറന്ന് സർവ്വതും മറന്ന് പാർവതി ഒരിക്കലും നശിക്കാത്ത വിശ്വാസം പോലെ അവളെ രക്ഷിക്കാൻ പ്രിൻസ് വരുമെന്നവൾ ആശിച്ചു.
മുന്നിൽ കണ്ട നിഴൽ രൂപം ഇടുപ്പിൽ നിന്നും തിളങ്ങുന്ന ഒരു കത്തി പതിയെ എടുത്തുകൊണ്ട് അവൾക്ക് നേരെ ചുവടുകൾ വെക്കുമ്പോഴും ആലിലെ പോലെ വിറച്ചുകൊണ്ട് പിന്നിലേക്ക് ചുവട് വെച്ച് പാർവതി ഒടുവിൽ ചുമരിൽ തട്ടി നിൽക്കവേ ഒരു വേള മുന്നിൽ നിൽക്കുന്നവനെ നോക്കി ദയനീയമായി പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. അടഞ്ഞ കൺപോളകൾക്കിടയിലൂടെ കണ്ണുനീർ അണ പൊട്ടി ഒഴുകി. പാർവതി! നെഞ്ചു തിരുമ്മി കിതച്ചുകൊണ്ട് പ്രിൻസ് ചാടി എഴുന്നേറ്റു. പുലർച്ചെ കണ്ട സ്വപ്നം എന്തെന്നോർത്തെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തന്റെ പ്രിയപ്പെട്ടവൾ അപകടത്തിലാണെന്ന ചിന്തയിൽ പോലും അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പാറു മോളെ, എന്താ പറ്റിയേ? ശ്രീഹരി പരിഭ്രമത്തോടെ അവളെ കുലുക്കി വിളിച്ചു. ദേവൻ മുഖത്ത് വെള്ളം കുടഞ്ഞതും പാർവതി പതിയെ കണ്ണു തുറന്നു. പിന്നെ ഭയത്തോടെ ക്ഷേത്രത്തിന്റെ പിന്നിലേക്ക് തുറക്കുന്ന വാതിൽ നോക്കി വിരൽ ചൂണ്ടി. അവിടെ, അവിടെ ആരോ. അവൾ വിയർത്ത് കുളിച്ചിരുന്നു. ആരാ മോളെ, നിനക്ക് തോന്നിയതാവും. ശ്രീഹരി അവളെ സമാധാനിപ്പിച്ചു. എന്നാൽ ദേവന്റെ കണ്ണുകൾ അപ്പോഴും ആട്ടം നിലയ്ക്കാത്ത ചെറുമണികളിലായിരുന്നു. പാർവതിക്ക് തോന്നിയതല്ല എന്നവന് മനസ്സിലായെങ്കിലും അവളുടെ ഭയം കുറയ്ക്കാൻ വേണ്ടി അവൾ മൗനമായി നിന്നു. ശ്രീഹരി അവളെ താങ്ങിയെടുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. പിന്നാലെ ദേവനും. വിയർത്ത് കുളിച്ചു. അല്പനേരം കട്ടിലിരുന്ന ശേഷം പ്രിൻസ് ഫോൺ എടുത്ത് ദേവന്റെ നമ്പർ ഡയൽ ചെയ്തു. പാർവതിയും ശ്രീഹരിയും ദേവനും കോൾ എടുക്കാതായപ്പോൾ അവിടേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. പ്രഭാത സവാരി കഴിഞ്ഞ് കയറി വന്ന അച്ഛൻ തയ്യാറായി നിൽക്കുന്ന പ്രിൻസിനെ കണ്ട് അമ്പരന്നു. നേരം പുലരും മുൻപേ നീ എങ്ങോട്ടാ? അദ്ദേഹം വിറയൽ ബാധിച്ച സ്വരത്തിൽ ചോദിച്ചു. അതിന് മറുപടി പറയാതെ കണ്ണൊന്ന് ചിമ്മി ചിരിച്ചുകൊണ്ട് അവൻ ഭിത്തിയിൽ പതിപ്പിച്ച ആണിയിൽ നിന്നും ബുള്ളറ്റിന് താക്കോൽ ഊരിയെടുത്ത് വിരലിൽ കോർത്ത് കറക്കിക്കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ഒരു വലത്ത് വെച്ച് പാഞ്ഞു പോകുന്ന വണ്ടി നോക്കി അച്ഛൻ കൊന്ത നെറ്റിയിൽ ചേർത്ത് പ്രാർത്ഥിച്ചു. നിനക്ക് തോന്നിയതാ പാറു, നീ ഉറക്കപ്പിച്ചിലല്ലേ ഞങ്ങളുടെ കൂടെ വന്നത്? ആകെ അസ്വസ്ഥതയോടെ സോഫയിൽ ഇരിക്കുന്നവളെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ ശ്രീഹരി പറഞ്ഞു. പാർവതി പറഞ്ഞതും തോന്നൽ മാത്രമല്ല എന്നുറപ്പുള്ളത് കൊണ്ട് ദേവൻ മിണ്ടാതെ നിന്നു. അടുക്കളയിൽ കയറി രാവിലത്തെ ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോ പാറു, അപ്പോ ഈ ചിന്തയൊക്കെ അങ്ങ് മാറും. ശ്രീഹരി അവളുടെ കവിളിൽ തലോടി. പാർവതി വിശ്രമിക്കട്ടെ ശ്രീ, ഇന്നത്തെ പാചകം എൻ്റെ വക. ശ്രീ പാർവതിയുടെ കൂടെ ഇരിക്കെ. ദേവൻ ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. വേണ്ട ദേവ, ഞാൻ വരാം, നമുക്കൊരുമിച്ച് തയ്യാറാക്കാം. ശ്രീഹരി അവനെ തടഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, തൽക്കാലം രണ്ടാളും ഞാൻ പറയുന്ന അനുസരിച്ചാ മതി. ദേവൻ ശാസന രൂപത്തിൽ ശ്രീഹരിയെ നോക്കിക്കൊണ്ട് അടുക്കളയിൽ കയറി. പാറു, അത് നമ്മുടെ അതിഥിയല്ലേ? ദേവനെ കൊണ്ട് പാചകം ചെയ്യിപ്പിച്ച് നമ്മൾ കഴിക്കുന്നത് മോശമല്ലേ? പോയി തുണി മാറി വാ, ഞാനും കൂടി ദേവന്റെ അരികിലേക്ക് ചെല്ലട്ടെ. ശ്രീഹരി എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. പിന്നെ അല്പം കഴിഞ്ഞ് വസ്ത്രം മാറി പുറത്തേക്ക് വന്നു. അപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു പാർവതി. ഒരു നിമിഷം അവളെ നോക്കി നിന്നിട്ട് ശ്രീഹരി അകത്തേക്ക് നടന്നു. പാറു ശരിക്കും ഭയന്നു പോയെന്ന് തോന്നുന്നു ദേവ. അക്ബറിനെ ആക്രമിച്ചു എന്നറിഞ്ഞപ്പോൾ മുതൽ അവൾക്ക് പേടിയായിരുന്നു. സാമ്പാറുള്ള പച്ചക്കറി പാത്രത്തിലേക്ക് എടുത്തുകൊണ്ട് ശ്രീഹരി ദേവനെ നോക്കി.
മുറ്റത്തേക്കൊരു ബുള്ളറ്റ് കയറുന്ന സൗണ്ട് കേട്ട് ശ്രീഹരി ഉമ്മറത്തേക്ക് പോകാൻ തുനിഞ്ഞപ്പോഴേക്കും പാർവതി വാതിൽ തുറക്കാൻ പോകുന്നത് കണ്ടു. ആരാണെന്ന് നോക്കു പാറു. അതും പറഞ്ഞ് തിരിയവേ പിന്നിൽ ദേവനെ കണ്ടു. അവന്റെ കണ്ണുകൾ അസാധാരണമാം വിധം വാതിൽ തറച്ചു നിൽക്കുന്ന അമ്പരപ്പോടെ നോക്കിക്കൊണ്ട് ശ്രീഹരി പാർവതിക്കരികിലേക്ക് നടന്നു. വാതിൽ തുറന്നപ്പോൾ പരിഭ്രമത്തോടെ അകത്തേക്ക് കടന്നു വന്നവനെ കണ്ട് ശ്രീഹരിയും ദേവനും ഒരുപോലെ ഞെട്ടി. എന്താ ഈ നേരത്ത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേവൻ പ്രിൻസിനെ നോക്കി. നിന്റെയൊക്കെ ഫോൺ എവിടെ? ചത്തു കിടക്കുക. എത്ര വിളി വിളിച്ചു? അവന് സ്വരമുയർന്നു. ശ്രീ, നിനക്കറിയില്ലേ ഇപ്പോഴത്തെ സാഹചര്യം? അപ്പൊ കുറച്ചുകൂടി ശ്രദ്ധിക്കണ്ടേ? ഫോൺ എടുക്കാതായപ്പോ എത്ര ഭയന്നെന്നറിയോ? ദേഷ്യത്തിൽ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് സോഫയിലേക്ക് ഇരുന്നപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത് തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന പാർവതി. പ്രിൻസിന്റെ കണ്ണുകൾ പാർവതിയിലായിരുന്നു. അവളുടെ നിൽപ്പിൽ പോലും അവന് അപകടം തോന്നി. അവന്റെ കണ്ണിലും ചിന്തയിലും പാർവതിയുടെ രൂപം മാത്രം നിറഞ്ഞു. എഴുന്നേറ്റ് തന്നെ നോക്കി നിൽക്കുന്നവളെ രണ്ട് കൈയിലും കൈകോർത്ത് മുറുക്കി. നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? രാവിലെ എന്തൊക്കെയോ വല്ലാത്ത സ്വപ്നങ്ങൾ, ഉള്ളിൽ കല്ല് കയറ്റി വെച്ചതുപോലെ ഒരു ശ്വാസമുട്ടൽ. എന്തൊക്കെയോ പറയാൻ വന്നത് അവൻ പറയാതിരുന്ന പോലെ തോന്നി ശ്രീഹരിക്ക്. എന്നിട്ടും തുറിച്ചു നോക്കി മിണ്ടാതെ നിൽക്കുന്ന പാർവതിയെ കണ്ട് അവന് ഭ്രാന്ത് പിടിച്ചു. നീ എന്തെങ്കിലും ഒന്ന് വാ തുറന്നു പറ പെണ്ണേ, നിനക്ക് എന്താ പറ്റിയത്? സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും അവൻ അവളെ തോളിൽ പിടിച്ചുലച്ചു. ദാ ഇതാണ് എനിക്ക് പറ്റിയത്. ഭ്രാന്തിയെ പോലെ പുലമ്പിക്കൊണ്ട് അവൾ വയറിനെ മറച്ചു കിടന്ന സാരി മാറ്റി അവിടെ ഒരു ചുവന്ന രേഖ കണ്ട് പ്രിൻസ് അമ്പരന്നു. ശ്രീഹരിയും ദേവനും മുഖത്തോട് മുഖം നോക്കി. മൂർച്ചയുള്ള കത്തികൊണ്ട് വരഞ്ഞ പാടിന് മുകളിൽ പ്രിൻസ് വിരൽ തൊട്ടു. എരിവ് വലിക്കും പോലെ അവളിൽ നിന്നും ഒരു തേങ്ങൽ ഉയർന്നു. പെണ്ണേ. അവൻ ആദ്യമായി അവളുടെ കവിളിൽ കൈ ചേർത്തു. തൊട്ടുപോകരുതെന്നെ. അവൾ ആ കൈ തട്ടി മാറ്റി. ഞാൻ പറഞ്ഞതല്ലേ പേടിയെന്ന്. എന്നെ കൂടി കൊണ്ടുപോകാൻ ഇപ്പൊ കുഞ്ഞോടുള്ള സ്നേഹമില്ല എന്നോട്. കൂടെ കൊണ്ടുപോകാൻ ഇഷ്ടവുമില്ല. പിന്നെ എന്തിനാ തിരക്കി വന്നേ? തിരക്കി വരണ്ട, കൊല്ലട്ടെ. എല്ലാരും കൂടി എന്നെ കൊന്നു തിന്നട്ടെ. തനിക്കും എന്നെ കൊല്ലാനായിരുന്നല്ലോ ഇഷ്ടം. എന്നാൽ ഇനി വേറെ ആരെങ്കിലും കൊല്ലും മുൻപ് ദാ ഇതുപോലെ ഇഞ്ചിഞ്ചായി കീറി മുറിക്കും മുൻപ് താൻ എന്നെ ഇങ്ങോട്ട് കൊല്ല്. അണപൊട്ടിയ കരച്ചിലിന്റെ ഇടയിൽ കേട്ട വാക്കുകളിലൂടെ തന്റെ പ്രാണനിലേക്ക് പടർന്നു കയറിയവളുടെ പരാതിയും പരിഭവങ്ങളും ആസ്വദിച്ചുകൊണ്ട് അവൻ അവളുടെ വിരലുകളിൽ മുറുക്കെ പിടിച്ചു. അങ്ങനെ വിട്ടുകൊടുക്കോ നിന്നെ ഞാൻ? കാതോരം കേട്ട വാക്കുകളുടെ താളത്തിൽ അവന്റെ വിരലുകളിൽ അമർത്തി പിടിച്ചു പാർവതി. ഈ നിമിഷം വരെ ഞാൻ അനുഭവിച്ച പ്രാണവേദന പറഞ്ഞാൽ തീരില്ല പെണ്ണെ. ആ വാക്കിൽ തനിക്ക് ഒരിടമുണ്ടെന്ന തിരിച്ചറിവിൽ പാർവതിയുടെ മുഖത്ത് പുഞ്ചിരി പടർന്നു. എന്നാൽ ഏത് നിമിഷവും ഈ സന്തോഷം അവസാനിക്കുമെന്ന ഓർമ്മയിൽ ആ പുഞ്ചിരി അതിവേഗം മറയുകയും ചെയ്തു. ശ്രീഹരി. ശ്രീഹരി ഒന്ന് ഞെട്ടി. പ്രിൻസിന്റെ ശബ്ദം അത്രമേൽ ഗൗരവമായിരുന്നു. ദേവനും അമ്പരപ്പോടെ അവനെ നോക്കി. ഒരു ബാൻഡേജ് എടുത്തിട്ട് വാ. ശ്രീഹരി ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നിന്നും ഒരു ബാൻഡേജ് എടുത്ത് പാർവതിയുടെ മുറിവിൽ അമർത്തിയൊട്ടിച്ചു. അവളുടെ കണ്ണുകളിൽ വേദന തെളിഞ്ഞു. അവന്റെ മുഖത്തേക്കും അത് പടർന്നു.
നീ റെസ്റ്റ് എടുക്ക്, കുറച്ച് ദിവസം പുറത്തേക്കൊന്നും പോവണ്ട, ഹോസ്പിറ്റലും പോവണ്ട. ഉപദേശങ്ങൾ തന്ന് അവൻ പോകാൻ തുടങ്ങുകയാണെന്ന ചിന്തയിൽ പാർവതിക്ക് ആ കാരണമായി ദേഷ്യം തോന്നി. അത് പ്രകടിപ്പിക്കാൻ എന്ന വണ്ണം അവൾ ശബ്ദമുയർത്തി. എനിക്ക് റെസ്റ്റൊന്നും വേണ്ട, പോയാൽ മതി. എനിക്കിവിടെ ഇരിക്കണ്ട. ഹോസ്പിറ്റലിൽ ഞാൻ അറ്റൻഡ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ എൻ്റെ ജീവനേക്കാൾ പ്രധാനമാണ് എനിക്ക്. പാർവതി പ്രിൻസിന്റെ കണ്ണുകളിലേക്ക് തറപ്പിച്ച് നോക്കിക്കൊണ്ട് സോഫയിലേക്ക് ഇരുന്നു. പറയുന്നതനുസരിച്ച് പോയാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ പള്ളയിൽ കത്തി കയറും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ. പറഞ്ഞത് പാർവതിയോടാണെങ്കിലും പ്രിൻസ് ദേവന്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൊണ്ട് എന്തോ നിർദ്ദേശം നൽകി. അത് മനസ്സിലായപ്പോൾ ദേവൻ ശിരസിളക്കി. ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല പാർവതി. കേറട്ടെ, ചാവട്ടെ, താനും കൊല്ലാൻ തന്നെയല്ലേ ആദ്യം വന്നത്. അതുകൊണ്ട് താൻ കൂടുതലൊന്നും പറയണ്ട. അല്ലെങ്കിലും എന്റെ കാര്യത്തിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ രക്ഷിക്കാൻ സാക്ഷാൽ മഹാദേവന് പോലും സാധിക്കില്ല. വീറോടെ പറയുന്നവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവളുടെ നേർക്ക് മുഖം കുനിച്ചു. ഒന്നും സംഭവിക്കില്ല. നിന്റെ നിഴലിൽ പോലും ഇനി ഞാൻ അറിയാതെ ഒരു തരി മണ്ണ് പോലും വീഴില്ല. അക്ബറല്ല, അവന്റെ അപ്പൻ കുഴിയിൽ നിന്നും എണീറ്റു വന്നാലും എൻ്റെ വാക്കിനും നോക്കിനും മേൽ പോകില്ലൊന്നും. പിന്നെ എന്നെ തോൽപ്പിക്കാൻ കൊല്ലാൻ വരുന്നവന്റെ വായിൽ കയറി കൊടുക്കണമെന്ന് നീ തന്നെ വാശി പിടിച്ചാൽ പോലും ഒന്നും സംഭവിക്കില്ല. അല്ലെങ്കിൽ നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. അരിശം കൊണ്ട് വിറയ്ക്കുന്ന വാക്കുകൾക്കപ്പുറം അവന്റെ കണ്ണിലെ തീ കാണാൻ കരുത്തില്ലാതെ അവൾ നോട്ടം മാറ്റി. നിറഞ്ഞു വരുന്ന കണ്ണുകൾ അവനിൽ നിന്നും മറയ്ക്കാൻ കഴിയാതെ മുഖം കുനിച്ചപ്പോൾ മിഴിയിൽ നിന്നും ഒരു തുള്ളി അവളുടെ മടിയിലേക്ക് പൊഴിഞ്ഞു. അത് കാണവേ ഉള്ളിൽ കൊളുത്തി വലിക്കുന്ന വേദന തോന്നി പ്രിൻസിന്. നിന്റെ പ്രശ്നം എന്താ? നിനക്ക് നിർബന്ധമാണെങ്കിൽ ഹോസ്പിറ്റലിൽ പൊക്കോ, ദേവനും കൂടെ വരും. സ്ത്രീക്കൊപ്പം അല്ലെങ്കിൽ ദേവനൊപ്പം പുറത്തു പോകാൻ ഒരാളെ കൂടെ കൂട്ടണം. എന്താ പറ്റുമോ? അതോ ഞാൻ വരണോ കൂടെ? അവസാനത്തെ ചോദ്യം പ്രതീക്ഷിക്കാത്തതിനാൽ പാർവതി ഞെട്ടി. വരണമെന്ന് ഹൃദയം അലമുറയിട്ടെങ്കിലും അവന്റെ മുന്നിൽ താഴ്ന്നു കൊടുക്കാൻ തയ്യാറല്ലെന്ന് ദുരഭിമാനം മന്ത്രിച്ചു. വേണ്ട, ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകും. എനിക്ക് ഒറ്റയ്ക്ക് പോകണം. ഒരു നിമിഷം മിണ്ടാന്ന ശേഷം അവൻ ശ്രീഹരിയെ നോക്കി. അപകടം അരികിലുണ്ടെന്ന് അവളുടെ വെറും തോന്നൽ മാത്രമായിരുന്നില്ല എന്ന തിരിച്ചറിവിലാകെ പകച്ചു നിൽക്കുകയായിരുന്നു ശ്രീഹരി. ശ്രീ, എന്തു പറയുന്നു? അനിയത്തിയുടെ ഈ വാശി താനും അംഗീകരിച്ചു കൊടുക്കുവാണോ? ശ്രീഹരി നിസ്സഹതയോടെ അവളെ നോക്കി. പാറു, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? പ്രിൻസിന്റെ നല്ലതിനു വേണ്ടിയല്ലേ പറയുന്നത്? തന്നെ ചേർത്ത് പിടിച്ച് സങ്കടത്തോടെ നിൽക്കുന്ന സഹോദരനെ കാണവേ അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. എനിക്ക് വേണ്ട ആടെ സഹതാപം. ആർക്കും സ്നേഹമല്ല, സഹതാപമാണ്. അതെനിക്ക് വേണ്ട ശ്രീയേട്ടാ, മടുത്തു. എന്തുകൊണ്ടോ പ്രിൻസിനെ വേദനിപ്പിക്കാൻ കഴിവുള്ള വാക്കുകളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അങ്ങനെ പറയാനാണ് അവൾക്കും തോന്നിയത്. പ്രിൻസിന് സാമീപ്യം മാത്രമേ അവൾ ആഗ്രഹിക്കുന്നെന്ന് ശ്രീഹരി മനസ്സിലാക്കിയതുപോലെ ദേവനും പലതും മനസ്സിലായി. അവളുടെ വാശിയും വാക്കുകളും പ്രിൻസിനുള്ള സ്വാർത്ഥതയിൽ നിന്നും ഉരുവെടുത്തതാണെന്ന തിരിച്ചറിവിൽ ദേവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കാണവേ പ്രിൻസ് അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ ദേവനും. എന്താടാ നിനക്കൊരു അവസരോചിതമല്ലാത്ത പുഞ്ചിരി? ഉമ്മറത്തെ കസേരയിൽ ഇരുന്നു കൊണ്ട് പ്രിൻസ് ദേവനെ നോക്കി.
നിങ്ങളെന്താ എന്നെ പൊട്ടനാക്കുവാണോ അജയ? പാർവതി നിങ്ങളെ സഹതാപവും സഹായവും ഒന്നുമല്ല ആഗ്രഹിക്കുന്നത്, സ്നേഹമാണ്. അത് നിങ്ങൾക്കും അറിയാം എന്നെനിക്കുറപ്പുണ്ട്. അല്ലെങ്കിൽ ഇത്രയുമൊന്നും അച്ഛൻ ക്ഷമിച്ചു നിൽക്കില്ലെന്ന് എനിക്കറിയാം. എന്തിനാ വെറുതെ അതിനെ കലിപ്പിക്കുന്നേ? ദേവന് ഉമ്മറത്തെ സോപാനത്തിലേക്കിരുന്നു. അവളെ വെറുതെ മോഹിച്ച് സങ്കടപ്പെടരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ കളിയിലെ അവസാനത്തെ കണ്ണിയല്ല അക്ബർ. ഈ കളിക്കുന്നതും അവസാനത്തെ കളിയുമല്ല. ഒരു ക്ഷേത്രത്തിനുള്ളിൽ പോലും അവൾ സുരക്ഷിതയല്ലെന്ന ഒരു ചിന്തയാണ് അവളിൽ ഇപ്പോൾ വേരുറച്ചത്. സ്വന്തമാകുന്നതിനേക്കാൾ, അവളെ സന്തോഷിപ്പിക്കുന്നതിനേക്കാൾ അവളെ സുരക്ഷിതയാക്കുക എന്ന് തന്നെയാണ് എനിക്കും പ്രധാനം. ഒരു നിഴലെ പോലെ ശ്രീഹരിക്കും പാർവതിക്കും പിന്നാലെ ഉണ്ടാവണം ദേവ. അക്ബർ വെറുതെ ഇരിക്കില്ല. പിന്നെ ഒരു പ്രധാന വിഷയം കൂടി എനിക്ക് നിന്നോട് പറയാനുണ്ട്. ബാക്കി പറയും മുൻപേ ശ്രീഹരി അവിടേക്ക് കടന്നു വന്നു. ദേവനും പ്രിൻസും കണ്ണിൽ നോക്കി. അവിടെ അരികിൽ തന്നെ ഇരിപ്പുറപ്പിച്ചുകൊണ്ട് ശ്രീഹരി പ്രിൻസിന്റെ കൈകൾ ചേർത്ത് പിടിച്ചു. ഞാനും ദേവനും ഇത്രയും സമയം അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. അവളൊന്നും പറഞ്ഞിരുന്നില്ല, ആ മുറിവുകൾ കാണിച്ചില്ല. പക്ഷെ പ്രിൻസ്, നിന്നെ കണ്ട നിമിഷം അവളിലുണ്ടായ മാറ്റം എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. നിന്നോടുള്ള ഭ്രാന്തമായ സ്നേഹമായിരിക്കാം അവൾ ഇങ്ങനെയൊക്കെ പെരുമാറാൻ കാരണമാകുന്നത്. ഒരു സഹോദരൻ എന്ന നിലയിൽ മറന്നു നിന്നോട് അവൾക്ക് വേണ്ടി ഒരു ജീവിതം യാചിക്കാനുള്ള ധൈര്യം എനിക്കില്ല. പക്ഷെ പ്രിൻസ്, കഴിയുമെങ്കിൽ അവളെ കൂടെ കൂടാൻ ശ്രമിച്ചൂടെ? നിന്നിലാണ് അവൾ അവളുടെ ജീവന സുരക്ഷ കാണുന്നത്. ശ്രീഹരിയുടെ നിറഞ്ഞ കണ്ണുകൾ പ്രിൻസിനെ വല്ലാതെ അസ്വസ്ഥമാക്കി. ജീവനും ജീവിതത്തിനും യാതൊരു ഉറപ്പുമില്ലാത്ത ഞാൻ എങ്ങനെ നിനക്ക് വാക്കു നൽകും ശ്രീഹരി? എതിരാളിയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത, എവിടെ ആരംഭിക്കുമെന്നോ എവിടെ അവസാനിക്കുമെന്നോ അറിയാത്ത ചക്രവ്യൂഹത്തിലേക്ക് അവളെ കൂടി വലിച്ചിഴയ്ക്കാൻ മനസ്സനുവദിക്കുന്നില്ല. ഒരു വാക്കുകൊണ്ടെങ്കിലും ഞാൻ പ്രതീക്ഷ നൽകിയാൽ ആ പ്രതീക്ഷ പാഴായി പോയാൽ അവൾ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തകർന്നു പോയേക്കാം. അവളുടെ ജീവിതം വെച്ചൊരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറല്ല. ഉറച്ചതായിരുന്നു അവന്റെ വാക്കുകൾ. ജനാലയ്ക്കപ്പുറം പ്രിൻസിന്റെ വാക്കുകൾ കേട്ട് പാർവതി ഒരു തേങ്ങലോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. ക്ഷേത്രത്തിലെ ഇരുട്ടിൽ ആ നിഴൽ രൂപം കാതിൽ മന്ത്രിച്ച വാക്കുകൾ അവളുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തി. പാർവതി, അവസാനം മാത്രമേ നിന്നെ ഞാൻ ഇല്ലാതാക്കൂ. സ്വന്തം ചോര എന്ന ഒരു ഔദാര്യവും നിനക്ക് ഞാൻ നൽകില്ല. ഒരിക്കൽ നിന്നെ വകവരുത്താൻ ഞാൻ ഏൽപ്പിച്ച വരത്തനാണ് ഇന്ന് നിന്റെ രക്ഷകനെന്ന് എനിക്കറിയാം. പക്ഷെ നിനക്ക് തണൽ വിരിക്കുന്ന ആ വൃക്ഷത്തിന് അധികം ആയുസില്ല. കടയ്ക്കൽ തന്നെ വെട്ടി വേരുകൾ പോലും ബാക്കി വെക്കാതെ അവനൊരു ചരിത്രം മാത്രമാക്കും ഞാൻ. അതോടെ അമ്പാട്ട് ശ്രീഹരിയുടെ ചിറകുകൾ കരിയും. കൂടപ്പിറപ്പിനൊപ്പം തന്നെ നിനക്കും ചിതയൊരുക്കും ഞാൻ. റാം എത്തിയെന്ന് തൽക്കാലം നീ മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ വാക്ക് മീതെ നിന്റെ രക്ഷകൻ എൻ്റെ വരവറിഞ്ഞാൽ പിന്നെ അമ്പാട്ട് ശ്രീഹരി ഒരോർമ്മ മാത്രമാകും. ഇപ്പുറത്ത് ഒന്നും മറക്കാതിരിക്കാൻ ഒരു സമ്മാനം കൂടി ഞാൻ നൽകാം. പച്ചമാംസത്തിൽ പുളഞ്ഞിറങ്ങിയ കത്തിമുനയിൽ പിടഞ്ഞു കുതിറിയ ആ നിമിഷങ്ങളോർത്ത് അവൾ അസ്വസ്ഥതയോടെ തല കുടഞ്ഞു. തനിക്ക് പിന്നിൽ തന്റെ മാറ്റങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് കുറുകിയ രണ്ട് കണ്ണുകൾ ആപത്ത് മുൻകൂട്ടി കണ്ടതറിയാതെ പാർവതിയുടെ ഉടൽ റാമിന്റെ ഓർമ്മയിൽ വിറച്ചുകൊണ്ടേയിരുന്നു. കാതടപ്പിക്കുന്ന ഒച്ചയോടെ മുറ്റത്തുനിന്നും പാഞ്ഞു പോകുന്ന ബുള്ളറ്റിൽ പ്രിൻസ് പടി കടന്നു പോയതും കരിവണ്ട് പോലെ ഒരു സ്കോർപിയോ മുറ്റത്തേക്ക് ഇരച്ചു കയറി. അതിൽ നിന്നും ഉടലാകെ മറച്ചുകൊണ്ട് കോട്ട് ധരിച്ച അതികായകൻ പുറത്തേക്കിറങ്ങി. അതിഥിയെ മനസ്സിലാവാതെ അമ്പരപ്പോടെ ശ്രീഹരി എഴുന്നേറ്റു. ഒപ്പം ദേവനും. തലയിലെ തൊപ്പി ഊരി മാറ്റി കറുത്ത കണ്ണട കയ്യിലെടുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് കയറിയവനെ കണ്ട് ശ്രീഹരിയുടെ കണ്ണിൽ ഇരുട്ട് കയറി. റാം. ഭയം കൊണ്ട് വിറച്ച ചതഞ്ഞരഞ്ഞ വാക്കുകൾ ശ്രീഹരിയുടെ ചുണ്ടിൽ നിന്നും ഉതിരവേ ദേവന്റെ കണ്ണുകളിലേക്കും ആ നടുക്കം പടർന്നു.